ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഇതാ രാവിലെ തന്നെ അടുക്കളയിൽ കയറീനി. പിന്നെ ഇന്നെന്താണ്, ഞാൻ നാസ്തയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഒന്ന് നമ്മളൊന്ന് എരുമാട് വരെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പോവാൻ ഉള്ള തയ്യാറെടുപ്പും വേഗം പണികൾ തീർക്കലും കുളിക്കലും മാറ്റലും വീട്ടിൻ്റെ ഉള്ളിലത്തെ പണി തീർക്കുക. അതുപോലെ മീനങ്ങാടിയിൽ നിന്ന് ഉമ്മയും ആജുവും ആഷിക്കും കുട്ടികളും അവരെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഓര് വരുമ്പോഴേക്കുള്ള അതിൻ്റെ ഒരു ജഗപൊക. വിരുന്നുകാർ വരുമ്പോഴുള്ള നമുക്ക് ആരെങ്കിലും വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു വെപ്രാളമായിരിക്കും കേട്ടോ. വേഗം തീർക്കണമല്ലോ, പണി തീർക്കണം, ഓര് വരുമ്പോഴേക്കും എല്ലാം ഒരുങ്ങണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത എനിക്കും ഉണ്ട്. അപ്പോൾ ഇന്നിതാ ഞാനെന്താ ചായക്ക് കടി പിന്നെ കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് ഇപ്പം ഞാൻ ചോറ് ആദ്യം വേറെ എന്താ ചോറുള്ളത് തൂമിക്കാന്നൊക്കെ ഇനി വിചാരിച്ചേ. പിന്നെ തോന്നി എന്നാൽ പിന്നെ കുറച്ച് തേങ്ങാച്ചോറും കറിയും ചിക്കൻ വാങ്ങിയിട്ട് ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന്. എന്നാൽ പിന്നെ പോവാൻ നേരത്തെ വേണമെങ്കിൽ ഓരോ പിടി തിന്നിട്ട് പോവാമല്ലോ, അതാകുമ്പോൾ പിന്നെ അങ്ങനെ വിശക്കൂല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ വിചാരിച്ച് നിന്നപ്പോൾ പിന്നെ തോന്നി എനിക്ക് കുറച്ച് തോനെ ഉണ്ടാക്കിയാലോ, ഉച്ചക്കത്തേക്കുള്ള ചോറ് ഞമ്മക്ക് ഇവിടുന്ന് പാത്രത്തിലാക്കി കൊണ്ടുപോയിട്ട് എവിടെ പോണ വഴിക്ക് എവിടുന്നെങ്കിലൊക്കെ ഇരുന്ന് കഴിക്കാമല്ലോ, ഒരു രസമാണല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ആക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പിന്നെന്താ ചിക്കൻ കറിയും, ചിക്കൻ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ കൊണ്ടുവരുന്നതിൻ്റെ മുന്നേ തന്നെ കറിക്കുള്ള സാലിന് റെഡിയാക്കി വെക്കുകയാണ്. എൻ്റെ സ്ഥിരം പരിപാടി തന്നെ മസാലയൊക്കെ കുക്കറിലിട്ട് ഇതൊക്കെ പറയുമ്പോൾ എപ്പോഴും ഇതന്നെയെന്ന് അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് തേങ്ങാച്ചോറും ഞാനതാണ് തേങ്ങാച്ചോറ് വെക്കുമ്പോൾ എപ്പോൾ പറയൽ ഇത് ഞങ്ങളുടെ ദേശീയ ചോറാണ് എന്ന്. ഒന്നനങ്ങിയ ചിക്കനോ ബീഫൊക്കെ വാങ്ങിയ ഒന്നെങ്കിൽ തേങ്ങാച്ചോറ് അല്ലെങ്കിൽ നെയ്ച്ചോറ്, അത് അങ്ങനെ ആയിപ്പോവും. അപ്പം എന്നാൽ പോകുമ്പോൾ പിന്നെ വെറും ചോറാക്കണ്ട, തേങ്ങാച്ചോറും കറിയും ആക്കാം, ഉമ്മയും അജു എന്നാൽ പിന്നെ അത് മതിയെന്ന് പറഞ്ഞപ്പോഴേ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ കറിക്കുള്ള തക്കാളി, ഉള്ളി, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ കുക്കറിൽ രണ്ട് വിസിലടുപ്പിക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ട് തീ കത്തി കത്തിച്ചിതാ വെള്ളം വെച്ചീനു അടുപ്പത്ത്. അത് പിന്നെ അങ്ങോട്ട് ഇറക്കിയൊക്കെ വെച്ച് വേഗം ചോറ് വെക്കാനുള്ള പരിപാടി. അതിന് നമ്മൾ അന്ന് കൊണ്ടുവന്നിട്ട ചകിരി ഉള്ളതിനെ കൊണ്ടേ തീ നല്ല ഉഷാറിൽ കത്തിക്കോളും കേട്ടോ, വേഗം ആയിക്കോളും. അപ്പം എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് അതിനും തോന്നണ് ഞാൻ പിന്നെ ഇതിന് നിന്നത്. പിന്നെ മുറ്റടിക്കലും അതൊക്കെ ഞാൻ വേറെ രാവിലെ തീർത്തിന്. ഇനി ഒന്ന് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി പാത്രം കഴുകി ഒന്ന് തുടക്കണം, കുളിക്കണം, അങ്ങനത്തെ എല്ലാം ഉണ്ട് ബാക്കി. അപ്പോൾ വേഗം അടുപ്പിൻ്റെ അടുത്ത പണികൾ തീർക്കുക. ഒരു വരുമ്പോഴേക്കും എല്ലാം കഴിയണം എന്നുള്ള ചിന്തയൊക്കെ എനിക്കുണ്ട്. ഒരു വരുമ്പോഴേക്കും വേഗം എല്ലാം തീർത്തൊന്ന് കുളിച്ചിട്ട് ഇരിക്കുക, എന്നാൽ പിന്നെ വേഗം പോവാലോ എന്നുള്ള ഒരു ഇതിലൊക്കെയാണ്. അങ്ങനെ ഇതാ തേങ്ങാച്ചോറ് വെക്കാനുള്ള ഇതൊക്കെ തുടങ്ങിയിരിക്കണ്. ഇത് പിന്നൊക്കെ ഞാൻ തേങ്ങാച്ചോറ് വെക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ പിന്നെ ഇട്ടീനല്ലോ, ഒരുപാട് വട്ടം പറയുകയും ചെയ്തീനി. പിന്നെ വീഡിയോ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ടീനി കേട്ടോ തേങ്ങാച്ചോറിൻ്റെ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ കാണിക്കണില്ല. എൻ്റെ കുട്ടികൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ തേങ്ങാച്ചോറ്. നമ്മളാ വലിയ എന്താണ് പീടികയിൽ നിന്ന് വാങ്ങുന്ന വലിയ അരിയില്ലേ, അയിറ്റാലല്ല റേഷൻ അരിയും കൊണ്ട് ഉണ്ടാക്കണം. നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞ് റേഷൻ അരിയില്ലേ, അതും കൊണ്ട് ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റാണ്. ഇറച്ചി ചോറും അതുപോലെ ഇതൊക്കെ റേഷൻ അരിയും കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം അതും ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ജീരകമൊക്കെ മൂ ഇട്ടീന്. ജീരകം പൊട്ടി തേങ്ങയും പിന്നെ എന്തേനു വെള്ള ഉള്ളിയും ഉള്ളി മുറിച്ച് അതും ഒന്ന് എണ്ണയിൽ മൂപ്പിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ആ കുപ്പിയും പാട്ടയൊക്കെ എടുത്ത് അപ്പുറം കൊണ്ടുപോയി വെച്ചിക്കണ്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നിന്ന് ഓരോ കുപ്പി എടുക്കാൻ പോവണതാണ്. പിന്നെ പെരത്തത് കയ്യോടെ വേഗം കൊണ്ടുപോയി വെച്ചാലേ പിന്നെ അതങ്ങോട്ട് കൈ വൃത്തിയാവുമല്ലോ, എല്ലാം കൂടെ അവിടെ ഇങ്ങനെ ഇട്ട് ഇതാവണ്ടല്ലോ വിചാരിച്ചിട്ടേ. എനിക്കാണെങ്കിൽ ആരും വരുന്നുണ്ടെന്ന് പറഞ്ഞാലൊക്കെ കുറച്ചൊരു വെപ്രാളം കൂടുതലാണ്. വേഗം തീർക്കണം വേഗം തീർക്കണം വേഗം ആകണം എന്നൊക്കെയുള്ള അങ്ങനത്തെ ഒരു ചിന്തയാണ്. അതുപോലെ തന്നെയാണ് നോമ്പിനും എല്ലാം ആയി ഒക്കെ വൃത്തിയാക്കി കഴുകി ഇതാക്കി ഇങ്ങനെ ഇരിക്കണം വൈകുന്നേരം. ഇങ്ങനെ എന്താ ബാങ്ക് കൊടുക്കാൻ നേരത്തുള്ള ആ പൊരിഞ്ഞ കളി ഉണ്ടല്ലോ, അത് പറ്റൂല. പക്ഷേ മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയാണ് ആവൽ. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ നോമ്പ് ഇന്ന് മുതൽ നാളെ മുതൽ തുടങ്ങുകയാണ്. ഞാൻ നോമ്പിൻ്റെ തലേന്നാണ് കേട്ടോ ഈ വീഡിയോന് വോയിസ് കൊടുക്കണത്. പിന്നെ കുറേ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ പോയി വന്നിട്ട് പിന്നെ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, എഡിറ്റ് ചെയ്ത് ഇട്ടേ ഇല്ല ഇനി കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇത് കൊടുക്കണത്. അങ്ങനെ എന്താക്കിക്കണ്, തേങ്ങാച്ചോറിനുള്ള പരിപാടികളൊക്കെ ഇതാ ഒക്കെ സെറ്റാക്കി അടുപ്പത്താക്കിയിട്ടുണ്ട്. അതവിടുന്ന് ആയി ദമ്മിട്ട് വെച്ചാൽ അതിൻ്റെ പരിപാടി കഴിയും. അങ്ങനെ ചിക്കൻ കൊണ്ടുവന്നീനു, അതൊക്കെ വേഗം ഒന്ന് കേകി റെഡിയാക്കി എടുത്ത് ആ കറിയും കൂടെ ആക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ കറി പിന്നെ കുറച്ച് നേരത്തെ ഞാൻ സാലിന ആക്കി വെക്കണേ കൊണ്ടേ എനിക്ക് പിന്നെ കൊണ്ടുവന്ന വേഗം അതിൽ കേകി ഒന്നിട്ട് ഒന്ന് വേവിക്കാന്നൊക്കെ ഉള്ള ഇതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ ദാ അതും കൂടെ ആകുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ ആയിട്ടോ ഈ ഒരു പോക്ക് ഇങ്ങനെ വിചാരിക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലേറ്റായി. ഇപ്പം അവിടെ എന്തായാലും വേണ്ടിയില്ല, ഇന്നൊന്ന് പോയിട്ട് വരാം, ഉമ്മാക്കും കാണണം എന്നൊക്കെ ഉണ്ടേനി. എരുമാടുള്ള ആ ഒരു മക്കാമിലാണ് നമ്മൾ പോണത്. അവിടെ ഒന്ന് പോകുകയും ചെയ്യാം, അങ്ങനെ എല്ലായിടത്തും ഒന്ന് കണ്ടിട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഇപ്പം എന്തായാലും സ്കൂള് പൂട്ടി പരീക്ഷയാണല്ലോ, ഒന്ന് ലീവ് കഴിഞ്ഞു കേട്ടോ. നിച്ചുവിനൊന്നും സ്കൂളില്ലേനു, നാഫീൻ്റെ പിന്നെ ലീവാക്കി, മദ്രസ എന്തായാലും ഇല്ലല്ലോ. അങ്ങനെയാണ് ഈ ഒരു പോക്ക് പെട്ടെന്നുള്ളൊരു പ്ലാനിങ്ങിൽ അങ്ങനെ വന്നത്. കുറേ ആയി വിചാരിക്കുന്നു കേട്ടോ. എപ്പോൾ ഉള്ള പോലെ തന്നെ നമ്മളെ വിചാരണകൾ മാത്രം ഇങ്ങനെ നടക്കുള്ളൂ, തീരുമാനം ചിലപ്പോൾ പെട്ടെന്ന് കഴിക്കും വരിക. അങ്ങനെ ഇതാ വേഗം ഒന്ന് കറിയാക്കുന്നുണ്ട്. കുട്ടികളോട് കുലുക്കി മാറ്റി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഓര് വരുമ്പോഴേക്കും അതിന് ഒന്നിനെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോവുകയാണ്. നാച്ചിക്കുട്ടന് എണീച്ചില്ല ഇന്ന്. കുറച്ച് നേരം എന്താണെന്ന് ആർക്കറിയാം, ഇന്നങ്ങനെ ഉറങ്ങണുണ്ട്. അപ്പോൾ ഓൻ എണീക്കുമ്പോഴത്തേക്കും ഏകദേശം എടുക്കാൻ പറ്റണൊക്കെ എടുക്കാമെന്നുള്ള ഒരു തീരുമാനമാണ്. അതിൻ്റെ മേലൊക്കെ ഏന്തി വലിയണ കണ്ടില്ലേ, അങ്ങനെ എത്തൂല കേട്ടോ. എല്ലാം കൂടെ ആ ഷീറ്റ് മേലേക്ക് അടുപ്പിച്ച് ഇങ്ങനെ ചാരി വെച്ചീനി ഞാൻ. പിന്നെ എടുത്ത് എടുക്കണോടത്തേ കുറച്ചൊന്ന് ഏന്തി വലിയണം, എന്നാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് കിട്ടും. എൻ്റെ എടുക്കൽ കണ്ടാൽ തന്നെ അറിയാം കുറച്ചൊരു വെപ്രാളക്കളി കണ്ടില്ലേ.
അത് കാശ്മീരി മുളകും പൊടിയാണ് കേട്ടോ. അതില്ലാണ്ട് എനിക്ക് പറ്റൂല. കറി മഞ്ഞ കളറായി ഇങ്ങനെ വെളുത്ത് കിടക്കണ എനിക്കിഷ്ടമല്ല. നല്ലൊരു ചുവപ്പ് കളറ് വേണമെങ്കിൽ കാശ്മീരി വേണം. അതാകുമ്പോൾ ഇങ്ങനെ എരിവും വല്ലാണ്ട് ഉണ്ടാവില്ലല്ലോ, കളറും ഉണ്ടാവും, കാണാനും ഒരു കോണം ഉണ്ടാവും. ഉമ്മ ഇങ്ങനെ ചീത്ത പറയും കേട്ടോ, ഈ എന്തോരം മുളകാടുന്നത്, എന്റെ കറി എന്തൊരിതാ. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഉമ്മ പറയേ, ഉമ്മയും ഉമ്മാന്റെ അനിയത്തികളൊക്കെ പറയും, എന്തോരം മുളകായി ഇടുന്നത്, എന്റെ കറി ഇതാ ചോന്ന് കിടക്കണെന്നൊക്കെ പറയും എന്നോട്. ഞാൻ പറയും അവരോട് കാശ്മീരി മുളകും പൊടിയാണ്, അല്ലാണ്ട് മറ്റേതൊന്നുമല്ല. ഓരോന്നും അങ്ങനെ എരിവൊന്നും ഇടൂല. പക്ഷെ എനിക്ക് അത് വേണം, എനിക്ക് ശീലമായി. അങ്ങനെ എന്താക്കി കറിക്കുള്ളതും അവിടെ ആക്കി വെച്ചിനി. നിച്ചോളും നാഫിയൊക്കെ എന്തെല്ലോ കൊണ്ടുപോകാനുള്ള, നാഫി ടി വി കണ്ടിരിക്കുന്നുണ്ട്, നിച്ചുമോളതാ എന്തെല്ലോ പെറുക്കി ഇതാക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു വരുന്നതിന്റെ മുന്നേ തന്നെ വേഗം അടിക്കലും തുടക്കലും അതൊക്കെ പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല ഇതിന്. എല്ലാം എടുത്തതാ ഉമ്മയും ആജും കുട്ടികളും ആങ്ങളെയൊക്കെ വന്നിക്കണ്. അപ്പോൾ ഓര് വന്ന് കയറി വേഗം ഓർക്ക് വെള്ളവും ചായയെല്ലാം കൊടുത്ത് പിന്നെ കഞ്ഞി ഉണ്ടാക്കി വെച്ചിന്. കുട്ടികൾക്ക് ഓർക്ക് വേണമെങ്കിൽ കുടിച്ചോട്ടെ വിചാരിച്ചിട്ട് അവർക്ക് കഞ്ഞിയും കൊടുത്ത്. പിന്നെ ഇതാ ഞാൻ കുളിച്ച് മാറ്റിയിട്ടൊന്നുമില്ല, ഇനി എന്റെ കുളിയൊക്കെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഉമ്മ പിന്നെ ഞാൻ എടുത്ത് വെച്ചോളാം, ഈ പോയി കുളിച്ചോ മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇത് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് എടുത്തൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് മാറ്റാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഓര് വന്നതാ കഞ്ഞി കുടിച്ച് ഉമ്മ അതാ പാത്രമൊക്കെ കയ്യൊക്കെ ഉണ്ട് കേട്ടോ. റൈസുമോൻ ആദ്യമായിട്ട് വരികയാണ് നമ്മളെ പുരയിൽ. ഓന് ആയതിന്റെ ശേഷം, ഓന് ഉണ്ടായതിന്റെ ശേഷം ഒരു കൊല്ലമായിട്ടായി, കുട്ടിക്കൊരു വയസ്സായിന്. ആദ്യം അതിന്റെ ശേഷം ഇപ്പോഴാണ് അപ്പോൾ പുരയ്ക്ക് വരുന്നത്. അങ്ങനെ ഇതാ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മളെല്ലാവരും ഒരുക്കലും മാറ്റലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുരയിൽ നിന്ന് ഇറങ്ങി നേരെ ബാവലി വന്നു, പള്ളിയിലേക്ക് വന്നു. ഉമ്മയും ആജൊക്കെ കുറേ ആയി പള്ളിയിൽ വരണേ, ഇവിടെയും വന്നിട്ട്. അപ്പോൾ മക്കാമിലൊക്കെ ഒന്ന് കയറി പള്ളിയിലെല്ലാം പോയി നമ്മൾ എല്ലാവരും ഇതാ ഇക്ക പിന്നെ ബാവലി ഉണ്ടേനെ, നിങ്ങളൊരുക്കം കഴിഞ്ഞിട്ട് വിളിക്ക് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ്. നമ്മളൊരുക്കം തീരൂലാന്ന് ഇക്കാക്കറിയാം, അതുകൊണ്ട് നേരത്തെ മാറ്റിയിട്ട് ടൗണിലേക്ക് പോയി. നിങ്ങളത് കഴിഞ്ഞിട്ട് വിളിക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പോയതേനു കേട്ടോ. അങ്ങനെ ഇതാ അവിടുന്നും ഇറങ്ങി ഞങ്ങൾ നേരെ നമ്മളെ ഫോറസ്റ്റ് ബാവലിയിൽ നിന്ന് നേരെ വിട്ടു. ഇതിപ്പം എവിടെയായിരുന്നു എത്തിയത്, വീരാജ്പേട്ടയോ അങ്ങനെയൊക്കെ എന്തോ സ്ഥലമാണ്. ഈ കൊടുക് ഭാഗത്തേക്കുള്ളതൊന്നും എനിക്കങ്ങനെ അറിയൂലേ. അപ്പോൾ എവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരിത് ഇങ്ങനെ നോക്കുമ്പോഴാണ് കുറച്ച് പോസ്റ്റൊക്കെ അടക്കി ഇങ്ങനെ അവിടെ വെച്ചിക്കണ്. അപ്പോൾ മെല്ലെ വണ്ടി അവിടെ സൈഡാക്കി ഒക്കെ ഒന്ന് എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നേരെ ഇങ്ങ് പോന്നു. അങ്ങനെ എരുമാടെത്തി. നല്ല തിരക്കുണ്ട് വഴിയരികിൽ. ഇതാ ഇഷ്ടംപോലെ കച്ചവടക്കാരും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ട് വന്നതാ. നാഫി എന്തോ ഒന്ന് അവിടെ കണ്ടിട്ടേ കാണുന്നതൊക്കെ വേണം നാഫിക്ക്. നാച്ചീനെ പിന്നെ ഇക്കാന്റെ അടുത്തേനെ എന്തോ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ കുറേ അയിലയിലൊക്കെ ഒന്ന് നടന്ന് കേട്ടോ. അതിന്റെ ഉള്ളിൽ കയറുന്നതിന്റെ മുന്നേ ഒന്ന് കയറിയിട്ട് ഇറങ്ങിയതേനു. ഒന്ന് ചായയും കൂടെ കുടിച്ചിട്ട് അങ്ങ് പോവാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതങ്ങനെ ഇതാണ് പള്ളി. പിന്നെ കുറേ ആയിട്ടോ, ഒരു കൊല്ലമൊക്കെ ആയി നമ്മൾ ഒന്ന് വന്ന് പോയിട്ട്. പിന്നെ കുട്ടികളെയും കൊണ്ടൊന്ന് അതിലെല്ലാം കണ്ട് ഒന്ന് അങ്ങനെ നടന്ന് ഇവരെയും കൊണ്ട് വെറുതെ വരുത്തൊന്നും നടക്കൂല കേട്ടോ. റിഫുമോള് ഹായ് കാണിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട്.
പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. മഗ്‌രിബ് ആയപ്പോഴത്തേക്കും പിന്നെയും താഴെ മക്കാമിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നതേന്. നല്ല ജനമായിരുന്നു കേട്ടോ. ഒരു തെരഞ്ഞാൽ മക്കളെയൊക്കെ ഒന്ന് കാണാണ്ടായിട്ടുണ്ടെങ്കിൽ തിരിച്ച് എങ്ങനെ തിരയുമെന്ന് അറിയൂല, ഇറ്റ സൈസ് ആളേനെ. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒരു പത്ത് മണി പത്ത് പത്ത് മണിയൊക്കെ ആവാനായി തോന്നുന്നു. പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ എല്ലാം കഴിഞ്ഞതാ. നമ്മൾ വണ്ടി മേലെ നിർത്തിയതേനു, അവിടേക്ക് നടക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ഒരു ഭാഗത്ത് നാഫിയും ഇക്കയും താഴേക്ക് എങ്ങോട്ടോ നാച്ചിനെ നാഫിനെയും കൊണ്ട് പോയിനി. അപ്പം ഞങ്ങൾ മെല്ലെ വണ്ടീൻ്റെ അടുത്തേക്ക് പോന്നു. നല്ല രസമല്ലേ ഈ ലൈറ്റൊക്കെ കത്തണ കാണാൻ. അങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ട്. മക്കളിങ്ങനെ നാച്ചിയൊക്കെ അതിങ്ങനെ മിന്നി കളിക്കണ കണ്ടിട്ട് ഓനക്കൊക്കെ എല്ലാം അതിശയമാകുക. അങ്ങനെ ഇതാ ഞങ്ങൾ മെല്ലെ പോന്നു. പിന്നെ എന്തൊക്കെയാണ് പിന്നെ നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവണുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും നിങ്ങൾ മറക്കരുത്. ഇനി എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്തുകയും ചെയ്യാമല്ലോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവണുണ്ടെങ്കിൽ കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ ഉണ്ടാവുക. പിന്നെ അത് അങ്ങനെ പോന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്തായാലും ഇനി പോയിട്ട് എന്തായാലും ഉണ്ടാക്കിയിട്ടൊന്നും ആവില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ പുരയിലെത്തുമ്പോഴത്തേക്കും ഒരു മണി ഒന്നര രണ്ട് മണി തന്നെ ആവാനായിനെ. പിന്നെ ഇതാ ഞങ്ങൾ പോന്നു. അപ്പോൾ ഇതാ ഈ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ വരാം.